പലിശയുടെ പണം അത് ഫീസ് അടക്കാൻ ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്ക് കൊടുത്ത് സഹായിക്കാമോ? അതേപോലെ തന്നെ അത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്ക് ടൂറിന് പോകാനും അതിൻ്റെ ഫീസ് കൊടുക്കാനൊക്കെ അത് നൽകാൻ പറ്റുമെന്ന് ഇവിടെ നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മളുടെ അക്കൗണ്ടുകളിലേക്കോ മറ്റോ ഇസ്ലാമികമായൊരു സംവിധാനം ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഇല്ലാത്ത ഇടങ്ങളിൽ നമുക്ക് ബാങ്കുകളിൽ ഇന്നിപ്പോൾ ട്രാൻസാക്ഷൻസിന് ബാങ്ക് അനിവാര്യമാണല്ലോ, എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസയുണ്ടെങ്കിൽ ആ പൈസ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അത് നമ്മൾ തഹല്ലുസ് ചെയ്യണം. തഹല്ലുസ് എന്നാണ് പറയുക. അതായത് നമ്മൾക്ക് അർഹിക്കുന്ന പണമല്ല, അത് നമ്മളുടെ കയ്യിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഒഴിവാക്കണം. നല്ല ഏതെങ്കിലും കാര്യങ്ങൾക്ക് കൊടുത്തിട്ട് അത് ഒഴിവാക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഹുക്മ്. അതിൽ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ കുവൈത്തിലാണ്, ഇവിടെ നമുക്ക് ഇസ്ലാമികമായ ഒരുപാട് സംവിധാനമുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ, ഇവിടെ പലിശയുമായി ബന്ധപ്പെടുന്ന ബാങ്കുകൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളായിട്ട് നമ്മൾ ബന്ധപ്പെടാൻ പാടില്ല. നമുക്ക് അങ്ങനെ അക്കൗണ്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ അക്കൗണ്ടുകൾ ഒഴിവാക്കിയിട്ട് ഇസ്ലാമിക് ബാങ്കുകളിലേക്ക് നമ്മളുടെ അക്കൗണ്ട് മാറ്റണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ഗൗരവമുള്ള വിഷയമാണ്. രണ്ടാമത്തത്, നമ്മുടെ നാട്ടിൽ നമുക്ക് മറ്റ് നിർവാഹമില്ലാതെ നമ്മുടെ അക്കൗണ്ടിൽ പലിശ വരികയാണെങ്കിൽ എല്ലാ ക്വാർട്ടറിലുമാണ് ഈ പലിശ വരിക. അപ്പോൾ അത് നമ്മൾ നോക്കി വെച്ചാൽ കറക്റ്റ് എത്ര എന്നുള്ളത് നമുക്ക് പിന്നെ ആ വരുന്ന സമയത്ത് തന്നെ നമ്മളത് നല്ല കാര്യങ്ങൾക്ക് എന്തെങ്കിലും വേണ്ടിയിട്ട് നമ്മളത് കൊടുത്ത് കയ്യിൽ നിന്ന് തഖല്ലുസ് ചെയ്യുക, ഒഴിവാക്കുകയാണ് വേണ്ടത്. അതിൽ ഇത്തരത്തിൽ പഠിക്കാനും മറ്റൊക്കെ ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്ക് ഫീസ് കൊടുക്കാം. എന്നാൽ ഇപ്പോൾ ടൂറ് പോകാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും നമ്മൾ ആ പൈസ എടുത്തിട്ട് കൊടുക്കൂല. കാരണം വെച്ചാൽ അതൊരു എൻ്റർടൈൻമെൻറ്റാണ്. ഈ പൈസ നമുക്ക് പാർട്ടി നടത്താൻ അല്ലെങ്കിൽ ഒന്ന് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് എല്ലാവരും വിളിച്ച് നല്ല അടിപൊളി പാർട്ടി നടത്താൻ അതിനൊന്നും പറ്റുന്ന രൂപത്തിലുള്ള പൈസ അല്ലത്. ഇത് തഖല്ലുസ് ചെയ്യാം. അവിടെ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക്, അല്ലാത്തവർക്ക് ഇത് എടുക്കാനും പറ്റില്ല, ഉപയോഗിക്കാനും പറ്റില്ല. അവർക്ക് നബി ഒരു അളവ് വന്നിട്ടുണ്ട്, ഈ പൈസ അല്ലേ, ഇത് നശിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൽ ഇത് ഉപയോഗിക്കാനുള്ള അളവാർക്കാനുള്ളത്? അത്തരത്തിൽ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ഇപ്പം നാട്ടിലുള്ളപ്പോൾ പാവപ്പെട്ട ആളുകൾ. ഇപ്പം മുമ്പ് ഒരു ക്വസ്റ്റ്യൻ വന്നിരുന്നു, നമ്മൾ മറുപടി പറഞ്ഞോന്ന് ഓർമ്മയില്ല. ഇപ്പം ഡയാലിസിസ് ഒക്കെ ചെയ്യുന്ന രോഗികൾക്ക് അവർക്ക് വേണ്ടിയുള്ള ആ സംവിധാനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചെലവിലേക്ക് ഒക്കെ കൊടുക്കാൻ പറ്റും. അതിനൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് കൊടുക്കാം, അത്തരം കാര്യങ്ങൾക്ക് കൊടുക്കാം. എന്നാൽ എൻ്റർടൈൻമെൻറ്റ് അതേപോലെ തന്നെ അല്ലെങ്കിൽ സ്കൂളിൽ പാർട്ടി നടത്താൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഈ പൈസ ഉപയോഗിക്കാൻ പറ്റില്ല. വല്ലാഹു തആല അഅലം.